3-ാം അധ്യായം സൂറത്ത് മുഅ്മിനൂനിൽ പടച്ചതമ്പുരാൻ 50കൾക്ക് ശേഷമുള്ള വാചകൻ നൂഹ് നബിയുടെ ചരിത്രം പറയും. ഖാല യാ ഖൗമി അബ്ദുല്ലാ, ഏ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹനെ ആരാധിക്കും, പടച്ചതമ്പുരാനിലേക്ക് വരി. ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്. കണ്ടോ? ആരാ നോക്കി നിങ്ങൾ, ജൂത ക്രൈസ്തവരെ നിങ്ങൾ ക്ഷണിക്ക്, അള്ളാഹുവിലേക്കും അവന്റെ ഏകത്വത്തിലേക്കും ക്ഷണിക്ക്. അവർക്കിടയിലും നിങ്ങൾക്കിടയിലും സമമായ ഒന്നിലേക്ക് ജൂത ക്രൈസ്തവരെ ക്ഷണിക്കാനാണ് 3-ാം അധ്യായം സൂറത്തു ആൽ ഇംറാനിലെ 64-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. വലാ തുജാദിലു അഹ്ലൽ കിതാബ് ഇല്ലാ ബില്ലതി ഹിയ അഹ്സൻ. നോക്കേ, ജൂതന്മാരുമായും ക്രൈസ്തവരുമായും നിങ്ങൾ സ്നേഹ സംവാദത്തിൽ ഏർപ്പെടണം എന്നുള്ള പറയാണ്. സമസ്തക്കാര് വളരെ ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ ഖുർആനിലെ ഈ വചനം, 29-ാം അധ്യായം 46-ലെ ഈ വചനം നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ എന്ത് സംഘടനയുണ്ട്? അമുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തൊരു ദഅവത്തുണ്ട്? അമുസ്ലിങ്ങളോട് അള്ളാഹുവിന്റെ ദീന് പറയാൻ നിങ്ങൾക്ക് എന്തൊരു പദ്ധതിയുണ്ട്? ആകെ അതുള്ള മുജാഹിദുകളുടെ നിച്ചോ ട്രൂത്തിന്റെ ഡയറക്ടർ MM അക്ബറിന്റെ ക്ലിപ്പിംഗ് ഇട്ട് അതിനെ വിമർശിച്ച ആളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതല്ലാതെ അങ്ങനെ ഒരു MM അക്ബറിനെ സൃഷ്ടിച്ചെടുക്കാൻ വൈജ്ഞാനിക ലോകം കൊണ്ട് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ് സമസ്തക്ക് എന്ന് ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. നമ്മുടെ ഈ സമുദായത്തിൽ ജീവിക്കുമ്പോ നാനാജാതി മത്സരം ജീവിക്കുന്ന ഒരു നാട്ടിൽ അവർക്ക് ദീനെത്തിച്ചു കൊടുക്കാൻ ഞാനും നിങ്ങളും എന്ത് ചെയ്തു എന്ന് ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. ഇബ്രാഹിം നബിയുടെ ദഅവത്ത് ഖുർആനിലുണ്ട്, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ദഅവത്ത് ഖുർആനിലുണ്ട്, ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ ദഅവത്ത് ഖുർആനിലുണ്ട്, സ്വാലിഹ് നബിയുടെയും അതുപോലെ തന്നെ മഹാന്മാരായ പ്രവാചകന്മാരുടെ ദഅവത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. അതുപോലെ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന്റെ ദഅവത്ത് അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്. അന്തിമ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ദഅവത്ത് ഖുർആനിലുണ്ട്. അങ്ങനെ പരിശോധിക്കട്ടെ. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണെന്ത്? നബി പറയാണ്, ഞാനും എന്നിൽ വിശ്വസിച്ച ആളുകളും സ്വഹാബികളും നിങ്ങളെ ക്ഷണിക്കുന്നത് അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിലേക്കാണ്, പടച്ച തമ്പുരാനിലേക്ക്. ഖുൽ ഹാദിഹി സബീലി അദൂ ഇലല്ലാഹ്, ഖുൽ ഹാദിഹി സബീലി അദൂ ഇലല്ലാഹ്. അള്ളാഹുവിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. സമസ്തക്കാർക്ക് പറയാൻ പറ്റുമോ? സ്റ്റേജ് കെട്ടി അള്ളാഹുവിന്റെ ഏകത്വത്തിലേക്കാണ് നിങ്ങൾ ഞങ്ങളെ ക്ഷണിക്കുന്നത് എന്ന് ഈ നാട്ടിലെ മനുഷ്യരോട് ഇന്ന് വരെ ഒരു ലഫ്ള് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ നിങ്ങളെ ഖബറിലേക്ക് ക്ഷണിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ ജാറങ്ങളിലേക്ക് ക്ഷണിക്കുന്നു, ഞങ്ങൾ നിങ്ങളുടെ ഔലിയാക്കളിലേക്ക് ക്ഷണിക്കുന്നു, ഞങ്ങൾ ഇന്ന ഇന്ന വ്യക്തികളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു എന്നതാണ് പലപ്പോഴും ദഅവത്ത് കൊണ്ട് ജനങ്ങൾക്ക് കിട്ടുന്നത്. ആണ് ഒരു സദസ്സിൽ സമസ്തയുടെ പണ്ഡിതന്മാര് പ്രസംഗിച്ചാൽ അത് കേട്ടു പോകുന്ന ജനങ്ങൾക്ക് അള്ളാനെ കുറിച്ച് ഭയപ്പാടാണുള്ളത്, അല്ല അള്ള പോക്കാണ് എന്നൊരു ചിന്തയുണ്ടാകുക. നേരെ മറിച്ച് ഔലിയാക്കളെ കുറിച്ചോ വല്ലാത്ത ഭയപ്പാട്, അമ്പിയാക്കളെ ആരാധിക്കാനുള്ള ടെൻഡൻസി. ഇതാണ് ഇവിടുത്തെ പണ്ഡിതന്മാരുടെ പ്രസംഗം കേട്ടാൽ ഇവിടുത്തെ ആളുകളുടെ മനസ്സിലുണ്ടാകുന്നത്, അല്ലേ? അള്ളാഹുവിനെ ലോക്കൽ KSRTCയോട് ഉപമിച്ചവർ, അല്ലേ? അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ പ്രസംഗത്തിൽ അള്ളാഹുവിനെ ലോക്കൽ KSRTCയോട്, അല്ലല്ലാത്തവരോടുള്ള പ്രാർത്ഥന ബെൻസ് കാറിൽ പോകുന്നതിന് തുല്യം എന്നാണ് പ്രസംഗിച്ചതും പഠിപ്പിച്ചതും. എന്തിന്? ഈ കേരളക്കരയിൽ നിങ്ങൾ ആലോചിച്ച കാന്തപുരത്തോട് ചോദിക്കാതെ അല്ല ഇനി ഒരു കാര്യവും ചെയ്യില്ല എന്ന് വരെ ഇവിടെ പ്രസംഗിച്ചില്ലേ? അത് കേട്ടിട്ട് ആർക്കെങ്കിലും വല്ല വേദനയും തോന്നിയോ? അതിനെ വിമർശിച്ചാൽ വിമർശനം കൂടിപ്പോയി എന്നതാ പറയാ. എന്തിനാ വിമർശിച്ചത്? എന്തിനാ വിമർശിച്ചത്? വിമർശിച്ച സബ്ജക്ട് എന്താ? കാന്തപുരത്തിനോട് ചോദിച്ചിട്ടല്ലാതെ ആകാശഭൂമികളുടെ തമ്പുരാൻ ഇനിയൊന്നും ചെയ്യൂല എന്ന് പ്രസംഗിക്കുകയാണ് കേരളത്തിൽ, പച്ച മലയാളത്തിൽ. സഹോദരങ്ങളെ, ഒരക്ഷരി നിങ്ങൾ ഓർക്കണം, ഇന്ന് വരെ തിരുത്തിയിട്ടില്ല. സാധാരണ ഞാനിതിലൊക്കെ വളരെ പക്വതയാർന്ന ഇസ്ലാമിന്റെ തീരുമാനങ്ങളെ നമ്മൾ ശരിക്കറിയണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ വീട്ടിലേക്ക് കയറി ചെന്നു. അവിടെ കയറി ചെന്നപ്പോ കുട്ടികൾ റസൂലുള്ളാഹിനെ കണ്ട പറഞ്ഞു, വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യമറിയുന്ന ആളായി പ്രവാചകൻ, നാളെയുടെ കാര്യമറിയുന്ന ആളായി പ്രവാചകൻ. അത് കേട്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ വേണ്ടത്? ശരിയാണ്, നിങ്ങളാ പറഞ്ഞത് ശരിയാണ്, നാളെയുടെ കാര്യം അറിയുന്ന ആളാ ഞാൻ, കൊണ്ട് പാടിക്കോളി മക്കളെ എന്നാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നമ്മൾ പരിശോധിക്കുന്ന പക്ഷമില്ലാതെ സത്യത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്നവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ഇടപെട്ടു. ഇടപെട്ടിട്ട് പ്രവാചകൻ ചോദിച്ചു, എന്താ പാടിയത്? ഹദീസിലില്ലേ? രേഖകളില്ലേ? സാക്ഷ്യമല്ലേ? പ്രമാണമല്ലേ? ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടികളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾ എന്താ പാടിയത്? വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യം അറിയുന്ന ആളാ ഈ പ്രവാചകൻ, നാളെയുടെ കാര്യം അറിയുന്ന ആളാണ് ഈ പ്രവാചകൻ എന്നാ പാടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, മേലെ പാടരുത്, ശിർക്കാണ് ആ വിശ്വാസം എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് പ്രവാചകൻ. അതായത് അരുതാത്ത ഒരു വരി കേട്ടാൽ, അരുതാത്ത ഒരു വാക്ക് കേട്ടാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പ തിരുത്തി, അല്ലേ? എന്നോട് റസൂലിനോട് മാത്രം കാരുണ്യം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചല്ലോ. അപ്പൊ കേട്ട അപ്പ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തി കൊടുക്കുകയാണ്. എന്ത് തിരുത്തണമോ അപ്പൻ നബി ഇടപെട്ട് തിരുത്തുകയാണ്, അല്ലേ? നബീന്റെ സുന്നത്ത് ആചരിക്കുന്നവർ എന്താ ചെയ്യേണ്ടത്? ഒരു നേതാവ് അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ല എന്നോട് ചോദിച്ചിട്ടേ എന്തു ചെയ്യൂ എന്ന അക്ഷനെ താങ്കളുടെ പരാമർശം ശുദ്ധ കുഫറും ശിർക്കുമാണ് അപാരമായി ഇസ്ലാം എന്ന് പുറത്തേക്ക് പോകുന്ന വാദമാണ്. ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്, അള്ളാഹു ലോകത്തിന്റെ നാഥനാണ്. ആ ലോകത്തിന്റെ നാഥൻ എന്നോട് ചോദിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറയൽ എന്തുമാത്രം ഭീകരമായ ദുരാരോപണമാണ് പടച്ചവന്റെ പേരിൽ, തോന്നിയാസമാണ്. അക്ഷരി നിങ്ങൾ കരുതിക്കോളൂ, കുഫ്റാണ് എന്നാണ് പരലോകത്തെ പഠിക്കുന്ന ഒരാളാണ് കാന്തപുരമെങ്കിൽ അയാൾ പറയേണ്ടത്. പക്ഷെ അയാൾ പറഞ്ഞില്ല, പറയില്ല. അയാളെ പറ്റി നിങ്ങൾ അള്ളാന്ന് പറഞ്ഞു നോക്കൂ, അയാൾ ചിരിക്കും. അയാളെ പറ്റി നിങ്ങൾ നബി എന്ന് പറഞ്ഞു നോക്കൂ, അയാൾ ചിരിച്ചിട്ടുണ്ട്. അള്ളാന്ന് പറഞ്ഞപ്പോ അയാൾ അങ്ങനെ തന്നെ വിശ്വസിച്ചു, നിങ്ങൾ അള്ളയാണ് എന്ന് ഈ സമൂഹത്തിൽ ചിലർ പറഞ്ഞു. ഞാൻ പറയല്ല ഇത്. ഈ കെ സുന്നികൾ വരെ ഈ കാര്യം വളരെ കൃത്യമായി പറഞ്ഞാണ്. നമ്മുടെ സമുദായം മരണത്തെ പേടിക്കുന്നില്ല. എനിക്ക് മരിച്ചിട്ട് എന്റെ റബ്ബിനെ കാണണല്ലോ എന്നൊരു പൂതിയായിരിക്കില്ല. ആ വസ്തുതയാണ് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ആലോചിച്ചേ. രണ്ടാമത്തെ കാര്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ മരിച്ചു, ഇബ്രാഹിം. അന്ന് തന്നെ സൂര്യഗ്രഹണം ഉണ്ടായി. ഗ്രഹണമുണ്ടായപ്പോ ചില ആളുകൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ മരിച്ചോണ്ടാണ് നമ്മളൊക്കെ വീണത് വിധിയാക്കല. പലപ്പോഴും നമ്മുടെ നാടുകളിൽ ഔലിയാക്കന്മാരുടെ കറാമത്തൊക്കെ വീണത് വിധിയാകല. അതായ അത് വെച്ചങ്ങോട്ട് പിടിച്ചു കയറി അതുകൊണ്ട് വരുമാനം ഉണ്ടാക്കല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ മരിച്ചോണ്ടാ സൂര്യഗ്രഹണം ഉണ്ടായത് എന്ന പരാമർശം നബിക്ക് അതെ സംഗതി ശരിയാണെന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഒറ്റ വാക്ക്. പക്ഷേ റസൂലുള്ള മകൻ മരിച്ച ദിവസാന്ന് പോലും നോക്കിയില്ല. അടുത്ത വെള്ളിയാഴ്ച തിരുത്താന്ന് വിചാരിച്ചില്ല, മറ്റന്നാളാവാന്ന് വിചാരിച്ചില്ല. മകൻ മരിച്ച ദുഃഖത്തിൽ നിന്നുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറുകയാണ്. എന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തമാണ്. ഒരാൾ മരിച്ചതുകൊണ്ടോ ഒരാൾ ജനിച്ചതുകൊണ്ടോ ഗ്രഹണം ബാധിക്കുകയില്ല. അപ്പ തിരുത്തി കൊടുക്കുക നബി. ഈ തിരുത്തലുണ്ടായോ അവിടെ?